വരണം, താഴ്ചയിലേക്കല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതുപോലൊരു നാട്ടുകാർ, ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നാട്ടുകാരനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം അല്ലേ?
ആ അല്ല, നമ്മൾ വേറെ ഇങ്ങനൊരു പ്രസ്ഥാനം
എന്ന് വെച്ചാൽ ചേട്ടൻ ഫ്രീ ആയിട്ടൊന്നും ഫുഡ് തരൂല, അത് വേറെ കാര്യം.
അല്ല, നമുക്ക് ഫുഡും വേണ്ട, കാര്യങ്ങളും വേണ്ട, വേണ്ട. നമ്മളൊരു പ്രസ്ഥാനം നടക്കുമ്പം താഴ്ചയിലേക്ക് പോകരുത്, അവരെ ഉയർച്ചയിലേക്ക്
കൊണ്ടുപോകണം. അങ്ങനെ ഒരു നാട്ടുകാരനുള്ളത് ഭയങ്കര ഭാഗ്യമാണ് നിങ്ങളുടെ കേട്ടോ. സത്യം സത്യം.
അതുകൊണ്ടാണ് ഞാൻ കൈ കാണിച്ചിട്ട് ഓടി വന്നത്.
ചേട്ടൻ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, നല്ലത് മാത്രം സംഭവിക്കാം.
ഓക്കെ ഓക്കെ, ശരി.
പിന്നെ ഞാൻ ചേട്ടൻ അവിടെ കൈ കാണിച്ചത് പറയാനാണോ എൻ്റെ എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ടാണോ വന്നത്?
അല്ല അല്ല, ഞാൻ സന്തോഷം, വന്നതിൽ സന്തോഷം, കണ്ടതിൽ സന്തോഷം, നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ വന്നതിൽ സന്തോഷം.
എന്നോടൊന്നും ചോദിക്കയില്ല.
ഇതിനകത്ത് നമ്മളെല്ലാവരും ഈ ഭാഗത്തുള്ളവരും ഞങ്ങളുടെ ജോലിക്കാരും എല്ലാം എല്ലാ കാര്യത്തിലും സഹകരണം ഉണ്ടാവും. അതേ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്.
എന്റെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ? ഏത് പ്രോഗ്രാം?
പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അനുവോടെ കാര്യങ്ങൾ കാണാത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അനുവോടെ കാര്യങ്ങൾ പറയുന്നതാണ്.
ഏത് പ്രോഗ്രാം പറഞ്ഞിട്ട് പോയാ മതി.
ഇല്ല, ഞാനിതിനെ കുറിച്ച് വലുതായിട്ട് കാണാൻ അല്ല,
സംസാരിച്ച തീർക്കാൻ പറ്റിയ ആളാ. പക്ഷെ ഏത് പ്രോഗ്രാം ഇവിടെ പറഞ്ഞിട്ട് പോയാ പറഞ്ഞു കൊടുക്കില്ല, ഒരാൾ പറഞ്ഞു കൊടുക്കും.
ഇല്ല, ഞാൻ പറയത്തില്ല. ഞാൻ പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 24 ഇത് കാണും, കോമഡി കാര്യങ്ങളും കാണും, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാണും.
ഞാൻ ചോദിച്ചു, എന്നെ അറിയാന്ന് പറഞ്ഞു. ഞാൻ ഏത് പ്രോഗ്രാമിലാണ് ഉള്ളത് അത് പറ.
ആ അതിനിപ്പം പിള്ളേരുടെ അടുത്ത് ചോദിക്കണം. നമ്മൾ കാണാൻ തന്നെ anumol അറിയാം.
അപ്പൊ എന്നെ അറിയാം, എന്റെ പേരെന്താ?
ആ anumol പിന്നെ കോമഡിയില്
അപ്പൊ ഏത് പ്രോഗ്രാമിലുള്ളത്? പ്രോഗ്രാമിന്റെ പേര് പറയണ്ട, ഏത് ചാനലെന്ന് പറ.
ഏതാ അത്? ഫ്ലവേഴ്സിലാ. ആ ഫ്ലവേഴ്സിൽ.
അവിടെ അതിലാരൊക്കെയുണ്ട്? അങ്ങോട്ട് നോക്ക്, എല്ലാവരും അങ്ങോട്ട് ഇത് ആരെന്ന് കാണട്ടെ.
ആ ആ ഫ്ലവേഴ്സില് അനുമോളുമുണ്ട്, പിന്നെ മറ്റേ ഒത്തിരി പേരുണ്ട്.
അതിലാരൊക്കെയുണ്ട്?
ഇപ്പൊ ഈ വൈകുന്നേര സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
വൈകിട്ട് ഇതിനെന്താ പ്രത്യേകത? വൈകിട്ട് ചേട്ടൻ സത്യം പറ, ഏതാ അടിച്ചത്? ഏതാ അടിച്ചേ?
ആരാ
ഇന്ന് അടിച്ചത് ഏതാ?
ഏതാ നമ്മള് അടിക്കത്തില്ലല്ലോ.
ചെറുതായിട്ട് ഈ ചേട്ടൻ അടിക്കത്തില്ലേ?
ഏതാ ആ ഇവിടെ മൊത്തം ഫ്രണ്ട്സുകളാ.
ഫ്രണ്ട്സ് എവിടെ? ചേട്ടന്റെ ഫ്രണ്ട്സ് എവിടെ? ഫ്രണ്ട്സ് ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും? ഈ ചേട്ടൻ അടിക്കത്തില്ലേ?
ഏതാ
അടിക്കത്തില്ലേ? അടിക്കും.
പെയിന്റ് അടിക്കുമെന്ന്, അല്ലാതെ മറ്റേതടിക്കത്തില്ല. ആ
ആ വൈകിട്ട് നിന്ന് രാവിലേക്കൊന്നുമില്ല. ഞാൻ ആ പ്രോഗ്രാമിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയാ മതി.
ഇത് കൂടുതൽ പറയണമെങ്കിൽ നമ്മൾ ഇവിടെ വേറെ രാത്രി വരെ ഇവിടെ നിൽക്കേണ്ട വരും.
അപ്പൊ അറിയത്തില്ല, അനുമോളെ മാത്രമേ അറിയാവൂ ആ പ്രോഗ്രാമില്.
നമ്മൾ ഇതേപോലെ അടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോ OPയുടെ ഒരു പൈന്റിന്റെ ഒരു സ്മോക്ക് അടിക്കും. ആ ഇപ്പൊ കൈ ഓട്ടിയാണ്ടോ. ആ പിന്നെ പെയിന്റ് അടിക്കും, പെയിന്റ് അടിക്കും.
അപ്പൊ പിന്നെ അടിക്കൂലെന്ന് കള്ളം പറഞ്ഞതിന്
ഇല്ല, ഞാൻ പറഞ്ഞതിന്റെ കാരണം ഇന്ന് ഉദ്ഘാടനം വരുമെന്ന് പറഞ്ഞാൽ anumol വരുമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമായിട്ട് ഓടി വന്ന് കൈ കൊട്ടണം.
ഫേസൊക്കെ ഇങ്ങനെ ബ്ലഷ് ചെയ്തിരിക്കണ കേട്ടോ, ചുമന്നിരിക്കുവാ.
ആ അതോ all the best.
എന്നാലും ഓൾ the best ചേട്ടാ. Star magic വരുന്നുണ്ട് എന്റെ കൂടെ.
Okay okay okay. ആ thank you. ഇനി നാളെയും വരണം, ഞങ്ങൾക്ക് എന്നും കാണണം. ആ
star magic എന്ന് പറഞ്ഞ പ്രോഗ്രാമിലാ ഞാൻ ഉള്ളത്.
ആ ആ ആ ഞങ്ങൾ TV-യിലെല്ലാം കാണും.
ആ പ്രോഗ്രാമിൽ വരുന്നുണ്ടാ?
പിന്നെ വന്ന് കണ്ട് അനുമോളെ കാണും. അനുമോളെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷമായിട്ട് അവിടെ നിന്ന് TV-യും കാണും. എല്ലാം കണ്ടിട്ട് ഇരുന്ന് ഞാൻ 12 മണിയാകുമ്പോഴേ ഉറങ്ങത്തോള്.
എന്താ?
ഇങ്ങനെയുള്ള കോമഡി കാര്യങ്ങളും അതും ഇതുമൊക്കെയാണ് നമുക്ക്.
അത് എന്റെ പ്രോഗ്രാം 9:30-ക്കല്ലേ? 12 മണിയല്ലല്ലോ.
അല്ല, 24-ലെ വാർത്തയും കാര്യങ്ങളെല്ലാം കേൾക്കണ്ടേ?
24-ല് വാവയോ?
വാർത്ത വാർത്ത. ആ, അങ്ങനെ ഇങ്ങനെ നമ്മൾ ആ, അങ്ങനെ ഓരോ കാര്യങ്ങളും കണ്ട് ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ഇനി anumol വരുവാണെങ്കിൽ ഇനി ഏത് പരിപാടിയാണെങ്കിലും നമ്മൾ കാണാം.
24-ല് വാർത്തയാണ് കാണുന്നത്. ഇനി star magic കാണണം, വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിലാണ്. പിന്നെ സുരഭിയും സുഹാസിനിയുണ്ട്, അത് ഡെയിലി ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, വൈകിട്ട് 6 മണിക്ക് കേട്ടോ. സുരഭി, ഞാൻ, സുഹാസിനി, മല്ലിക സുകുമാരൻ. ഓക്കെ, കാണണം.
Okay okay.
ഈ ചേട്ടന്റെ ഫാമിലി ഇവിടെ ഉണ്ടോ?
ഫാമിലി ഇവിടെ ഇല്ല.
ആ
ഫാമിലി ഇപ്പം പിന്നെ മോള് പിന്നെ ബെൻസിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാണ്.
ആ വർക്ക് ചെയ്യാണ്.
ആ ആ മോൻ +2 കഴിഞ്ഞ് വൈഫിന് നല്ലിലൊരു കടയുണ്ട്.
ആ ഓക്കെ,
അന്നേരം അവളെ ഇനി വിളിച്ചോണ്ട് വരാൻ എനിക്ക് പോവുകയും ചെയ്യണം.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം പോവാൻ.
ആ, അതുകൊണ്ടാ ഓടി വന്നതാ.
ഓക്കെ, സന്തോഷം. എന്തായാലും ഇവിടെ വന്നതിൽ ഒത്തിരി സന്തോഷം ചേട്ടാ. ഓക്കെ, thanks ചേട്ടാ, thank you thank you.
okay, ഞങ്ങൾ ഈ വർക്ക് എടുക്കുന്നുണ്ടേ, അന്നേരം പെയിന്റിന്റെ വർക്ക് എടുക്കുമ്പോൾ 4 പേരും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഫാമിലി റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓടി വരാമല്ലോ.
ആ ഓക്കെ, ആ ശരി ശരി, okay okay okay, bye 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 bye.
അതുകൊണ്ടാണ് ഓടി വന്നത്. Thank you, thank you.